കഴിഞ്ഞ കുറച്ച് മണിക്കൂറിലെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ച് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെന്ത് നോക്കി, കേരളത്തിലെ സ്വർണ്ണവിലക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കി. അപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഒരു ചെറിയ സംഖ്യ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണിത് ഇങ്ങനെ കുറയാൻ കാരണമെന്ന് നോക്കി. അപ്പോൾ എന്താണിതിൽ സംഭവിച്ചത്, ഇനി ഇവരിങ്ങനെ മുക്കിയതാണ് എന്താണെന്നൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉയർന്നിട്ട് എന്തുകൊണ്ട് എന്ന് നോക്കിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് രൂപയെക്കുറിച്ചൊന്ന് നോക്കിയതാണ്. അപ്പോൾ രൂപയിൽ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില തകർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഡോളറും രൂപയും ഒന്ന് നോക്കി. 87ഉം 86ഉം 85ഒക്കെ നമ്മൾ വലിയ രൂപ നില മെച്ചപ്പെട്ടു എന്ന് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ രൂപയുടെ അവസ്ഥ നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. 83-ലേക്ക് വന്നിട്ടുണ്ട് ഡോളറിന്. അതായത് അത്രമാത്രം ശക്തി പ്രാപിച്ചേക്കാണ്. 83 രൂപയും 92 പൈസയും പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്ത്യ പാക് ടെൻഷൻസൊക്കെ വേറെ വലുത് വർദ്ധിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും രൂപ 83-ലേക്ക് നില മെച്ചപ്പെടുത്തിയേക്കാണ്. പക്ഷെ ആ ഒരു തോതിലുള്ള രീതിയിലുള്ള സ്വർണ്ണവിലയുടെ ഇടിച്ചിലൊന്നും അപ്പോൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. രൂപ അത്ര നില മെച്ചപ്പെടുത്തിയിട്ട് അതാണ് ഏറ്റവും വലിയ അത്ഭുതം. എന്തായാലും സ്വർണ്ണവില നേരിയ സംഖ്യ ശരിക്കും 400 രൂപയ്ക്ക് കേരളത്തിൽ ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾ സാധാരണ എന്ന് പറയുന്ന പോലെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ ഡേറ്റ് ഇപ്പോൾ സ്വർണ്ണവില കുതിക്കുകയും ചെയ്യുകയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ ഉള്ള കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ 70,200-ൽ നിന്ന് 160 രൂപ കുറഞ്ഞ് 70,040 രൂപ ഒരു പവനായി മാറിയിട്ടുണ്ട്. അതുപോലെ ഗ്രാമിന് 8,755. അപ്പോൾ ഞാൻ ഇതൊക്കെ നോക്കിയിട്ടേ വലിയ രീതിയിൽ ഇപ്പം നാളത്തേക്ക് ഇനി 600ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറയാതിരുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ അതില്ല. രൂപയുടെ ഈ ഒരു നിലവാരമൊക്കെ വെച്ച് നോക്കുമ്പോൾ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില കുതിക്കുന്ന പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ രൂപയിൽ തന്നെ ഒരു റീഅറേഞ്ച്മെൻറ്റ് ഉണ്ടാവുകയും, I mean ഇപ്പോൾ മെച്ചപ്പെട്ടതിൽ ചെറിയ രീതിയിൽ തകരുകയും അതേപോലെ തന്നെ അതിനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില കുതിച്ചുയരുന്ന ഒരു പശ്ചാത്തലം ഇപ്പോൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയും ഇന്ന് രാത്രിയിലേക്ക് നോൺ ഫാം പേറോൾ ഡേറ്റ വരുമ്പോൾ നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ വൻ രീതിയിലുള്ള ഉയർച്ചയ്ക്കുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്.